പ്രിയമുള്ളവരെ, വല്ലനയിൽ ആരംഭിക്കുന്ന റാവുത്തർ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിന് എല്ലാ ഭാവുകങ്ങളും നേരുകയാണ്. 24-നാണ് പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടലും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തുടക്കവും. കേരളത്തിൽ 35 ലക്ഷത്തോളം അംഗസംഖ്യയുള്ള വലിയൊരു ജനസമൂഹമാണ് റാവുത്തർ വിഭാഗം. അവരുടേതായി ഉയരുന്ന ആദ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം എന്ന നിലയിൽ ഈ സ്ഥാപനത്തിന് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുകയാണ്. ഇവിടെ തുടങ്ങുന്നത് വളരെ പ്രാധാന്യമുള്ള കോഴ്സുകളാണ്. BCom Honours with Commerce major Finance and Cooperation, അതുപോലെ BA Honours, BBA, അങ്ങനെയുള്ള വളരെ റെയറായിട്ടുള്ള കോഴ്സുകളാണ്. കമ്മ്യൂണിക്കേഷൻ, ജേർണലിസം, ലിറ്ററേച്ചർ, ഇങ്ങനെയുള്ള കുട്ടികളെ ഏറ്റവും അധികം അഡ്മിഷൻ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കോഴ്സുകളാണ് അവിടെ ആരംഭിക്കുന്നത്. റാവുത്തർ കോളേജ് വലിയൊരു വിജയമായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ആശംസിക്കുന്നു.